നൂറ്റി എഴുപത്തി ഒന്നാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി നാടെങ്ങും വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. എസ് എൻ ഡി പി യോഗം വടകര യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന ആഘോഷ പരിപാടി K K Rama M L A ഉദ്ഘാടനം ചെയ്തു.
വടകര എടോടി ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ രാവിലെ മുതൽ വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷ പരിപാടികൾ നടന്നത്. സാംസ്കാരിക കലാപരിപാടികളും അരങ്ങേറി. രാവിലെ പരിപാടി K K Rama M L A ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഏറ്റവും പ്രധാനിയായ, ഒരുപക്ഷെ ഈ നാടിനെ ഈ നാടാക്കി മാറ്റുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്കുകൾ, അദ്ദേഹം ഈ നാടിനോട് പറഞ്ഞ വാക്യങ്ങൾ, എഴുതിയ കാര്യങ്ങൾ, അത് അക്ഷരം പ്രതി ഒരു നാടിനെ മുന്നോട്ട് നയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഉച്ചനീചത്വങ്ങൾ നിലനിന്നിരുന്ന ഒരു നാട്ടിൽ, സാമൂഹ്യ അനീതികൾ നിലനിന്നിരുന്ന ഒരു നാട്ടിൽ, ഒരുപക്ഷെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഏറ്റവും പ്രമുഖനായി നിന്നിരുന്ന ഗുരുദേവൻ എങ്ങനെയാണ് ഒരു സമൂഹത്തിനോട് സംവദിച്ചത് എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജാതി ഒരു ദൈവം ഒരു മതം മനുഷ്യന്, അല്ലേ? ഒരു ജാതി ഒരു മതം ഒരു ദൈവം, എല്ലാം ഒരു മനുഷ്യർ എന്ന് പറ ഒറ്റ മനുഷ്യരാണ്. അവർക്കൊരു ജാതി മതി, ഒരു മതം മതി, ഒരു ദൈവം മതി. അതാണ് ഗുരു പറഞ്ഞത്. ഇന്ന് നമ്മൾ എത്ര ആളുകൾ അത് അനുസരിക്കുന്നുണ്ട് അല്ലെങ്കിൽ അതിനനുസരിച്ച് ജീവിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു ചോദ്യം. പക്ഷേ ഗുരുവിനെ സംബന്ധിച്ച് നമ്മൾ മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, പലതിന്റെയും പേരിൽ പരസ്പരം കലഹിക്കുമ്പോൾ ഗുരുദേവനെ സ്മരിക്കാൻ, ഗുരുദേവനെ ഓർക്കാൻ നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ വചനങ്ങൾ നാം പഠിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഗുരുദേവ വചനങ്ങളും അല്ലെങ്കിൽ ഗുരുദേവ ആ, പറഞ്ഞ കാര്യങ്ങളുമൊക്കെ ഒരു ഈ സമൂഹത്തിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുക അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നതല്ലാതെ അവനവന്റെ ജീവിതത്തിലേക്ക് പകർത്താൻ എത്ര ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്, അതിന് എത്ര ആളുകൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലെ, ഒരുപാട് ആ, കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിനോട് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ സമൂഹം മാറ്റി തീർക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ചെയ്തു തീർത്ത കാര്യങ്ങളുണ്ട്. വിദ്യാഭ്യാസ കാര്യത്തിലായാലും പ്രതിഷ്ഠകൾ നടത്തുന്ന സമയത്തുമെല്ലാം അദ്ദേഹം നടത്തിയ പ്രതിഷ്ഠകളൊന്നും ഏതൊരു വ്യക്തിയെ, ഒരു വിഭാഗത്തിനെ മാത്രം പ്രതിനിധാനം ചെയ്യാനല്ല അദ്ദേഹം ചെയ്തത്. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന പല അവർണർമാർക്ക് ആ, ആ, പ- മറ്റിടങ്ങളിലേക്ക് കയറാൻ സാധിക്കാതെ വരുമ്പോൾ, സവർണർ മാത്രം മേധാവിത്വമുള്ള, അവരിൽ മാത്രം വാചകങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന, അവരെ മാത്രം പരിരക്ഷിച്ചു പോന്നിരുന്ന ഒരു സമൂഹത്തിലേക്ക്, ഇവിടെ സാധാരണ മനുഷ്യർ ജീവിക്കുന്നുണ്ട്, അവരുടെ അവകാശങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ കൂടി കേൾക്കണം എന്നുള്ളതായിരുന്നു അദ്ദേഹം സ്വീകരിച്ച മാർഗം.